ഹായ് ഡിയോ, അപ്പം നമ്മൾ തേങ്ങ പൊതിക്കുന്ന സെക്കൻഡ് പാർട്ട് തുടങ്ങുകയാണ്. ഫസ്റ്റ് പാർട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. സെക്കൻഡ് പാർട്ടിൽ നമുക്ക് തേങ്ങ പൊതിക്കുന്ന ആളെ കിട്ടിയില്ല. രണ്ടാമത് ഹസ്ബൻഡ് വേറെ സ്ഥലത്ത് തേങ്ങയുണ്ട്, അവിടുന്ന് പൊതിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ ഇവിടുന്ന് എന്നാലാവുന്നത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ടാസ്ക് ഒരു ഫോർ ഫൈവ് അവേഴ്സിൽ ഇത് കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. പറ്റുമെന്നറിയില്ല, എന്തായാലും ട്രൈ ചെയ്യാം. പിന്നെ ഒരു കാര്യത്തിൽ ഇറങ്ങി തിരിച്ച തിരിഞ്ഞ നോട്ടമില്ല, അത് വല്ലാത്തൊരു പാഷനാണ് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത്. പാട്ടൊക്കെ വെച്ച് രാവിലത്തെ വർക്കൊക്കെ കഴിഞ്ഞ് ഗ്രൗണ്ട് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് അത് നല്ല ഫ്രീ ആയിട്ട് ഇറങ്ങിയതാണ്. നോക്കാം എവിടം വരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. ലാസ്റ്റ് ഞാൻ ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ട് തന്നെ തുടങ്ങിയതാണ്. അപ്പൊ എൻ്റെ നല്ലൊരു ടീഷർട്ട് ഞാനത് ശ്രദ്ധിച്ചില്ല, വൈറ്റ് ടീഷർട്ടായിരുന്നു ഇത്. ഇതിൻ്റെ ഈ ചകിരീൻ്റെ ഇത് കൊണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു കറയാണ്. അപ്പൊ ടീഷർട്ട് എന്തായാലും പോയി കിട്ടി. ഇപ്രാവശ്യം ഞാൻ അതുകൊണ്ട് ആപ്രോണൊക്കെ ഇട്ടുകൊണ്ടാണ് പരിപാടി തുടങ്ങിയത്. നോക്കാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂലേ, പറ്റുമെന്ന് വിചാരിക്കുന്നു. ബാക്കി ഞാൻ ഫിനിഷ് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യാം. ദേ ലാസ്റ്റ് സ്റ്റേജാണ്. ഹസ്ബൻഡ് വേറെ പറമ്പെന്ന് പൊതിക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിനടുത്ത് ഉണ്ടാകും. അപ്പോൾ നല്ല എനിക്ക് കൂടുതൽ ഉണങ്ങിയ തേങ്ങയാണ് കിട്ടിയത്, അതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു. നല്ല ടയേർഡായി. ഇനി അടുക്കളയിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ആൾക്കാരെ വിളിക്കേണ്ട വരും. നല്ല ടയേർഡായി എന്ന് പറഞ്ഞാൽ നല്ല ടയേർഡായി. പക്ഷെ നല്ല ഹാർഡായിരുന്നു, ഉണങ്ങിയതായതുകൊണ്ട് ഒത്തിരി ടയേർഡായി. കൈയൊക്കെ നോക്ക്, ഒരു പരുവായി. അപ്പൊ നമുക്കൊരു ചെറിയൊരു കൊപ്രയുണ്ട്, ഇതൊക്കെ നമ്മൾ പറിച്ചു വെച്ചതുകൊണ്ട് ഇതിനകത്ത് ഉണ്ടോന്നറിയില്ല, നോക്കട്ടെ.
ഉണ്ടോ ലച്ചോ?
പൊങ്ങ് വരട്ടെ, പൊങ്ങ് നോക്കാം, പൊങ്ങുണ്ടോ നോക്കാം.
ഉണ്ടോ?
ദേ പൊങ്ങുണ്ടല്ലോ, പൊങ്ങുണ്ടേ.
യെസ്, ഇതാണ് കൊപ്ര കണ്ടോ?
യെസ്.
സി, എന്താ മോളെ എടുത്ത് കഴിച്ചോ? Thank you. C, അത് നമ്മളെ റോക്കി കൊടുക്കാം. നമ്മുടെ വായിലിടട്ടെ. ഓക്കെ, പൊങ്ങ് ആസ്വദിച്ച് കഴിച്ച് അങ്ങനെ ഞാൻ ഫിനിഷ് ചെയ്യാണ്. എൻ്റെ അധ്വാനം കണ്ടോളൂ. എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുവന്നിട്ട് ബാക്കി കൂടെ കൊണ്ടുവന്ന ഞങ്ങൾ കൊപ്ര ആക്കുന്നില്ല. ആള് പറഞ്ഞു കൊപ്ര വേണ്ട, തേങ്ങ കൊടുത്ത് ആട്ടുന്ന സ്ഥലത്ത് നിന്ന് വെളിച്ചെണ്ണ വാങ്ങിക്കാന്ന് പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ കാസർഗോഡ് സൈഡിൽ തന്നെ പൊങ്ങ് പറയും. ട്രിവാൻഡ്രം അങ്ങനെ ദൂരമൊക്കെ ഇതിനെന്താ പറയാന്ന് ഒന്ന് കമന്റ് ചെയ്യണേ, കമന്റ് ബോക്സിൽ ഒന്ന് കൊടുക്കണേ. Thank you.